സിഹ്ർ ബാത്തിലായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന കുറച്ച് അടയാളങ്ങൾ അടയാളങ്ങൾ ഈ അടയാളം നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിഹ്ർ നിങ്ങൾ ബാത്തിലാക്കി, അല്ലെങ്കിൽ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ സിഹ്ർ ബാത്തിലായെങ്കിൽ, നിങ്ങളുടെ ശരീരം ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ശരീരം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ സിഹ്ർ ബാത്തിലായി. ധാരാളം ആളുകൾ ചോദിക്കാറുണ്ട്, ഞങ്ങളെ സിഹ്ർ ഞങ്ങൾ ബാത്തിലാക്കിയിട്ടുണ്ട്, അത് ബാത്തിലായിട്ടുണ്ടോ എന്നെങ്ങനെ ഞങ്ങൾ തിരിച്ചറിയുക? ഈ അടയാളം ഉണ്ടെങ്കിൽ, ഈ പറയപ്പെടുന്ന അടയാളം നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ സിഹ്ർ പരിപൂർണമായിട്ട് ബാത്തിലായി. പിന്നെ നിങ്ങൾക്ക് സിഹ്ർ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കണം. ഉറപ്പിക്കാൻ നിങ്ങൾക്ക് ഈ മജ്‌ലിസ് പരിപൂർണമായി കണ്ട് ഈ അടയാളം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം എൻ്റെ സിഹ്ർ ബാത്തിലായിട്ടുണ്ട്. അല്ല, ഈ അടയാളങ്ങളൊന്നും കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ സിഹ്ർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതാണ് അടയാളം നമുക്കൊന്ന് പരിശോധിച്ചാലോ, നമുക്കൊന്ന് പഠിച്ചാലോ? ഇൻഷാ അല്ലാഹ് അതിന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അതിന് അല്ലാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് സിഹ്ർ ബാത്തിലായാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന കുറച്ച് അടയാളങ്ങൾ കുറച്ച് അടയാളങ്ങൾ. ഈ അടയാളങ്ങൾ നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ, ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ സിഹ്ർ ബാത്തിലായി. ധാരാളം ആളുകൾ ഈയടുത്തായിട്ട് ചോദിക്കുന്ന ഓരോരോ ചോദ്യങ്ങൾ സിഹ്ർ സംബന്ധമായിട്ടുള്ള ചോദ്യങ്ങളാണ്, അതിൻ്റെ സംശയങ്ങളാണ്, അതിൻ്റെ കാര്യങ്ങളാണ്. തങ്ങളെ എനിക്ക് സിഹ്റുണ്ടോ എന്നിങ്ങനെ ഞങ്ങൾ തിരിച്ചറിയുക. കഴിഞ്ഞ നമ്മൾ മജ്‌ലിസിൽ നമ്മൾ പറഞ്ഞിരുന്നു ഒരു അമലിനെ പറ്റി, ഒരു അമലിനെ പറ്റി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഓതേണ്ട ആയത്തുകൾ, ദിക്റുകൾ നമ്മൾ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു. അങ്ങനെ ധാരാളം ആളുകൾ ചെയ്തു ചെയ്തു. അവർക്കാണെങ്കിൽ വലിയ റിസൾട്ട് കിട്ടി. അത് ചെയ്യാത്തവര്, ആ മജ്‌ലിസ് കാണാത്തവര്, ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ, ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെക്കാം. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കത് പരിപൂർണമായി കാണാം. എന്നിട്ട് ആ അമല് ചെയ്താൽ നിങ്ങൾക്കറിയാൻ കഴിയും എനിക്ക് സിഹറുണ്ടോ ഇല്ലേ എന്ന്. ഒരാളുടെ അടുത്തും പോകാതെ വീട്ടിലിരുന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കറിയാൻ കഴിയും കഴിയും കഴിയും. അങ്ങനെ ധാരാളം ആളുകൾ വിളിച്ചു, തങ്ങളെ ഞങ്ങളത് ചെയ്തു, അതുപോലെ സംഭവിച്ചു, അതുപോലെ തങ്ങൾ മജ്‌ലിസിൽ പറഞ്ഞ അതുപോലെ സംഭവിച്ചു. അപ്പൊ ഞങ്ങൾക്ക് സിഹറുണ്ട്, ഉറപ്പിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞത് അത് ഉറപ്പിക്കാം. മഹാന്മാര് കാണിച്ചു തന്ന, മഹാന്മാര് പഠിപ്പിച്ചു തന്ന കിതാബുകളിൽ എഴുതി വെച്ച ഒരു രീതിയാണ് ഒരു രീതിയാണ് ഒരു രീതിയാണ്. അങ്ങനെ ധാരാളം ആളുകൾ ചെയ്തു. അവർക്കറിയേണ്ടത് അവർക്കറിയേണ്ടത് എങ്ങനെയാണ് ബാത്തിലാക്കിയത് നമ്മൾ പറഞ്ഞിരുന്നു.
ഒരുവിധം സിഹറിനൊക്കെ ബാത്തിലാക്കാനുള്ള കർമ്മം നമ്മൾ പറഞ്ഞിരുന്നു, ചെയ്യേണ്ട അമൽ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു. ശക്തിയായിട്ടുള്ള മൂർത്തിയുടെ വിഷയങ്ങളുണ്ടാവും. ചില ആളുകൾക്ക് ശക്തിയായ മൂർത്തിയെ അയച്ചതിൻ്റെ പ്രയാസങ്ങൾ, അല്ലെങ്കിൽ വലിയ ശക്തമായിട്ടുള്ള സിഹർ ചെയ്ത് കാലങ്ങളായി സിഹർ ചെയ്ത് സിഹർ ചെയ്ത് തളർത്തുന്ന പ്രയാസങ്ങൾ ഉള്ളവരുണ്ടാകാം ഉള്ളവരുണ്ടാകാം. അവരൊക്കെ അതിന് അതിൻ്റെതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് അതിൻ്റെതായിട്ടുള്ള മാർഗം നിങ്ങൾ ചെയ്യേണ്ടതുണ്ട് ചെയ്യേണ്ടതുണ്ട്. കുറേ ആളുകൾ ചോദിക്കുന്നത്, ഞങ്ങൾ സിഹർ പല ഇടത്തു പോയി ബാത്തിലാക്കി, അതിനുള്ള ദിക്റുകൾ ഞങ്ങൾ ചൊല്ലാറുണ്ട്, ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് സിഹർ ഒഴിഞ്ഞു പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ മൂർത്തിയുടെ പ്രയാസം ഒഴിഞ്ഞു പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ റുഹാനിയത്തിന്റെ പ്രയാസം ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ടോ ഒഴിഞ്ഞു പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ബ്രഹ്മരസത്തിന്റെ പ്രയാസങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ടോ? സർപ്പദോഷത്തിന്റെ നാഗസർപ്പത്തിന്റെ പ്രയാസങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ടോ? എല്ലാ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതിനുള്ള കാര്യങ്ങൾ ചെയ്തു, അതിനുള്ള ദിക്റുകൾ ചൊല്ലി, ചൊല്ലാനുള്ളതും ചെയ്യാനുള്ളതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് ബാത്തിലായി പോയിട്ടുണ്ടോ? സംശയം സംശയമുള്ളവരുണ്ട്, സംശയം ചോദിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് അങ്ങനെ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഇത്ര ഞാൻ ഈ പറയുന്ന അടയാളങ്ങൾ നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് സിഹ്ർ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അല്ല, ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും ഇല്ല, വീണ്ടും ഞങ്ങൾക്ക് ഇത്തരം പ്രയാസങ്ങളുണ്ട്. അപ്പൊ സിഹ്ർ ഒഴിഞ്ഞു പോയിട്ടില്ല, ഒഴിഞ്ഞു പോയിട്ടില്ല. അതിന്റെ ശക്തമായിട്ടുള്ള മാർഗങ്ങൾ നിങ്ങൾ തേടണം തേടണം തേടണം. തേടിക്കഴിഞ്ഞാൽ, സിഹ്ർ ബാത്തിലായി കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും ജീവിതത്തിലുണ്ടാകും. സിഹ്ർ എന്ന് പറയുന്നത് നമുക്ക് തള്ളിക്കളയാനുള്ളൊരു വിഷയമല്ല വിഷയമല്ല, നിസാരമാക്കാനുള്ളൊരു വിഷയവുമല്ല. അല്ല ആണോ എന്നെ മുത്തുമുനിങ്ങളെ? അല്ല. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലം മുതൽ കാലം വരെ സിഹ്ർ ഭൂമിയിലുണ്ട് ഭൂമിയിലുണ്ട്. അത് ഹദീസ് കൊണ്ടും ഖുർആൻ കൊണ്ടും സ്ഥിരപ്പെട്ടതാണ് മുത്തുമുനിങ്ങളെ, സ്ഥിരപ്പെട്ടതാണ്. സിഹ്ർ ബാധിച്ചു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്, വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും സിഹ്ർ സംഭവിച്ചിട്ടുണ്ട്. അത് ബുഖാരിയിലും മുസ്ലിമിലും ഒരുപോലെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഹദീസാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്റേറ്റ സമയത്ത് മുത്തുനബി വലിയതായിട്ട് ക്ഷീണിച്ചിരുന്നു. ക്ഷീണം അനുഭവപ്പെടാം, ക്ഷീണം അനുഭവപ്പെടാം, എല്ലാം കൊണ്ടും തടസ്സങ്ങൾ അനുഭവപ്പെടാം സിഹ്റുള്ള ആളുകൾക്ക്. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്, മുൻകഴിഞ്ഞ മജ്ലിസിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്. സിഹ്ർ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരീരം കൊണ്ട് കാണിക്കുന്ന അടയാളങ്ങൾ ക്ഷീണമുണ്ടാകാം, പിന്നെ എല്ലാം കൊണ്ടും തടസ്സമുണ്ടാവാം, എല്ലാ കെടുപ്പുകളിലും വേദന വേദന അനുഭവപ്പെടാം.
തലവേദന പോലുള്ള ശരീരവേദനകൾ നമുക്ക് അനുഭവപ്പെടാം. എപ്പോഴും ഉറങ്ങാനുള്ള ഒരു തോന്നൽ, ഉറങ്ങിയാലാണെങ്കിലോ ഉറക്കം വരൂല്ല, ഉറക്കം വരൂല്ല. പലജാതി ആലോചനകൾ, സ്വപ്നങ്ങൾ, ഭീകരമായിട്ടുള്ള പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, പാമ്പ് പോലുള്ള നായെ പോലുള്ളവയെ സ്വപ്നം കാണുക, സ്വപ്നം കാണുക. അങ്ങനെ കുറേ അടയാളങ്ങളുണ്ട്, കുറേ അടയാളങ്ങളുണ്ട്. കുളിക്കാനോ വൃത്തിയാവാനോ നിസ്കരിക്കാനോ ഓതാനോ തോന്നാതിരിക്കല്, തോന്നാതിരിക്കല്, തോന്നാതിരിക്കല്. എല്ലാം കൊണ്ടും മുട്ടുതടസ്സങ്ങൾ. എവിടെ പോയാലും നമ്മൾ വിജയിക്കുന്നില്ല. ചില ആളുകൾ പറയുന്നുണ്ട് ചുണ്ടിൻ്റെ അവിടെ എത്തും, ഇറക്കാൻ കഴിയുന്നില്ല, ഇറക്കാൻ കഴിയുന്നില്ല. എല്ലാവരും പോയി വാങ്ങും, ഞാൻ പോകുമ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടാകും. എത്ര ആളുകളെ പറയാറുള്ളത്. അവർക്കുണ്ടാകുന്ന തടസ്സമാണത്, തടസ്സമാണ്. സാമ്പത്തികമായിട്ട് വലിയതായിട്ടുള്ള തകർച്ച, സാമ്പത്തികമായിട്ട് കൂപ്പുകുത്തുക, ബിസിനസ് തകർന്നു പോവുക. നല്ല ബിസിനസ് ചെയ്തിരുന്ന ആളാണ്, ബിസിനസ്സിലൊരു ഫാൾട്ട് ഉണ്ടായിട്ടില്ല, എൻ്റെ അടുത്തൊരു ഫാൾട്ട് ഉണ്ടായിട്ടില്ല തങ്ങളെ, ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതെയായി. ഇപ്പൊ ഒറ്റൊരു കടണ്ട്, അതെങ്കിലും എനിക്ക് നിലനിർത്തണം, അതിന്റെ മാർഗം ഞങ്ങൾ പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് സങ്കടമറിയിക്കുന്നവരുണ്ട്, സങ്കടമറിയിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് സിഹ്ർ എന്നുള്ളത് അത് കഠിനമാണ്, അത് കഠോരമാണ്. അതുണ്ടായി കഴിഞ്ഞാൽ നമ്മളൊരു മനുഷ്യനെ പോ ഒരു മനുഷ്യന്റെ ജീവഹാനി പോലും സംഭവിക്കും. സിഹ്റേറ്റ് കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കണം. നിങ്ങൾ എത്രയോ കേസുകളില്ലേ, എത്രയോ കേസുകളുണ്ട്. സിഹ്റേറ്റ് കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കും. ഒരു സാഹിർ എന്താണോ അവനെ കൊണ്ട് ശ്രമിക്കുന്നത്, അവന്റെ ബിസിനസ് തകരണം, അല്ലെങ്കിൽ അവന്റെ കുടുംബം തകരണം, അല്ലെങ്കിൽ അവന്റെ ഭാര്യ ഭർത്താക്കന്മാരുടെ അവന്റെ ഭർത്താവിനോട് പിണങ്ങണം, അല്ലെങ്കിൽ ഭാര്യ പിണങ്ങണം. ഒരു സാഹിർ എന്താണോ ചിന്തിച്ച് ചെയ്യുന്നത് ചെയ്യുന്നത് ഏത് പിശാചിനെയാണോ അയക്കുന്നത് ഇവനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ. ഞാൻ മുന്നൊക്കെ പറഞ്ഞിരുന്നു, ധാരാളം പിശാചുക്കളുണ്ട്, ശൈത്താന്മാരെ വിഭാഗം ധാരാളം മൂർത്തികളുണ്ട്, ധാരാളം മൂർത്തികളുണ്ട് അല്ലേ? കുറേ മൂർത്തികളുണ്ട്. ഏത് മൂർത്തിയെയാണ് അല്ലെങ്കിൽ ഏത് പൈശാചികമായിട്ടുള്ള പിശാചിനെയാണ് അവരെ അയക്കുന്നതെങ്കിൽ അതുപോലെ ഇരിക്കും അവന്റെ റിസൾട്ട്. കുറേ വിഷയം നമ്മൾ സിഹ്റ് സിഹ്റ് എന്ന് പറഞ്ഞതുപോലെ അതൊരു നിസാരമായിട്ടുള്ള മേഖലയോ നിസാരമായിട്ടുള്ള കാര്യമോ അല്ല. അത് പഠിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ അതിൻ്റെതായിട്ടുള്ള വിഷയമായിരുന്നു. ഈ അടുത്തായിട്ട് കുറേ മജ്‌ലിസ് നമ്മൾ ചെയ്തത്, ഒരു അഞ്ചാറെണ്ണം അഞ്ചാറ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ? സിഹ്ർ ബാത്തിലാക്കേണ്ട രൂപം, സിഹ്ർ ഉണ്ടോ എന്ന് അറിയേണ്ട രൂപം, സിഹ്ർ സംഭവിച്ചാലുള്ള അടയാളങ്ങൾ അടയാളങ്ങൾ അത് വീട്ടിൽ തന്നെ ബാത്തിലാക്കേണ്ട രീതി, സിഹ്ർ ആരൊക്കെ നമുക്ക് ചെയ്യും, ചെയ്യുന്ന വ്യക്തികൾ, സാധ്യതയുള്ള വ്യക്തികൾ ആരൊക്കെയാണ്, തിരി തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ, അങ്ങനെ കുറേ നമ്മൾ പറഞ്ഞിരുന്നു. ഇതൊക്കെ പറയാനുള്ള കാരണം ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഈ ഒരു പ്രയാസം പറഞ്ഞിട്ടാണ്, ഈ സിഹ്ർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് പറഞ്ഞിട്ടാണ് ധാരാളം ആളുകൾ എന്നെ സമീപിക്കുന്നത്. അവർക്കൊക്കെ കുറേ ചോദ്യങ്ങളുമാണ്, ഇത്തരം ചോദ്യങ്ങളാണ്. ഇതൊക്കെ എല്ലാവർക്കും അത് ഉപകാരപ്പെടണം, എല്ലാവർക്കും അതിനെപ്പറ്റി മനസ്സിലാക്കണം. കുറേ ആളുകൾ അതിനെ നിഷേധിക്കുന്നവരുണ്ട്, സിഹ്ർ എന്നുള്ളൊരു വസ്തുവൊന്നും ഇല്ല എന്നുള്ളത്. അവർ നിഷേധിക്കുന്നത് ഖുർആനിനെയും ഹദീസിനെയുമാണ് അവർ നിഷേധിക്കുന്നത്. ഇത് മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് തൊട്ട് തുടങ്ങിയ ഒരു കൂടോത്ര ആഭിചാര്യ കർമ്മമാണ് ഈ സിഹ്ർ എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്, മുന്നേ പറഞ്ഞതാണ്. ഇതൊരു ആവർത്തന വിരസത ഉണ്ടാവും വെച്ചിട്ട് ഞാൻ പറയുന്നില്ല പറയുന്നില്ല. ആ ഒരു സിഹ്ർ ഇന്നും സാഹചര്യങ്ങൾ, സിഹ്ർ ചെയ്യുന്ന ആളുകൾ അതിൻ്റെ രീതി അനുസരിച്ച് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ മജ്‌ലിസിലൊക്കെ പറഞ്ഞതുപോലെ ഇത് സഹോദരങ്ങളിൽ, സ്വന്തം ചോരകളിൽ, കുടുംബത്തിലുമാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇത്രം കാലം നമ്മുടെ ഒരു അനുഭവത്തിൽ തന്നെ നമ്മൾ പറയാണ്, നമ്മൾ കുറേ കേസുകൾ എടുത്തു നോക്കുമ്പോഴും ഇത് കുടുംബത്തിൽ നിന്നാണ് കൂടുതൽ വരാനുള്ള കാരണം. എല്ലാം നൂറ് ശതമാനം കുടുംബം എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാ കുടുംബക്കാരും അങ്ങനെയാണെന്നുമല്ല ഞാൻ പറയുന്നത്. ആരും തെറ്റിദ്ധരിക്കരുത് തെറ്റിദ്ധരിക്കരുത്, ഇതിനെ വളച്ചൊടിക്കരുത് വളച്ചൊടിക്കരുത്. എല്ലാവരും അങ്ങനെയാണ്, എല്ലാ കുടുംബക്കാരും അങ്ങനെയാണെന്നല്ല. ഐക്യമുള്ളവരുണ്ട്, സമാധാനത്തോടുകൂടി ജീവിക്കുന്നവരുണ്ട്. ഇതിൻ്റെ ഇത്തരം പ്രയാസങ്ങൾ വന്നുകൊണ്ട് വേർപിരിയുന്നവരുമുണ്ട്, ബന്ധം നഷ്ടപ്പെട്ടു പോകുന്നവരുമുണ്ട് പോകുന്നവരുമുണ്ട്. ഇതൊക്കെ ചെയ്തു വെക്കുന്നത് സിഹ്ർ കാരണമാണ്, സിഹ്ർ കാരണമാണ്. ഇതിൻ്റെ ഒരു ഉൾമുനയിലേക്ക്, ഇതിൻ്റെ ഉള്ളിലേക്ക്, ആയങ്ങളിലേക്ക് ചെന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഇത്തരം ആഭിചാര കർമ്മം ചെയ്തതുകൊണ്ടാണ് ആ കുടുംബം തകർന്നത്, അല്ലെങ്കിൽ അവർ തമ്മിൽ പിണങ്ങിയത്, അവരെ ബന്ധം വേർപിരിഞ്ഞത് സിഹ്ർ കൊണ്ടാണ്. അത് സിഹ്റിന് മാത്രമേ കഴിയുകയുള്ളൂ മുത്തുമണിങ്ങളെ. സിഹ്ർ എന്നുള്ളത് ശക്തമാണ്, ശക്തമാണ്. മുത്തുനബിക്ക് പോലും അത് ഏറ്റിട്ടുണ്ടെങ്കിൽ, അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായി എൻ്റെയും നിങ്ങളുടെയും അവസ്ഥ ഞാൻ പറയണ നിങ്ങളെ പറയേണ്ട ആവശ്യമില്ലല്ലോ, പറയേണ്ട ആവശ്യമില്ല. ഇത് സഹോദരങ്ങൾ തമ്മിൽ എപ്പോഴും അസൂയയാണ്, അസൂയയാണ്. അത് എല്ലാവർക്കും അറിയുന്നത് പോലെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം എന്താണ് ചരിത്രം പറയുന്നത്? സഹോദരങ്ങൾക്കിടയിലുള്ള ഐക്യക്കുറവുകൾ, അസൂയ അല്ലേ? യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താനങ്ങളാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാം, ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം. അങ്ങനെ സഹോദരങ്ങൾക്കിടയിലുണ്ടാകുന്ന ഐക്യക്കുറവുകൾ കാരണം യൂസഫ് നബി അലൈഹി ഇസ്ലാമിനെ കിണറ്റിൽ കൊണ്ടുപോയി എറിഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ പഠിച്ചതാണ്, നമ്മൾ അറിഞ്ഞതാണ്. അതുപോലെ അന്നു മുതലല്ല, അതിൻ്റെ മുന്നേ മുതൽ ഈ സഹോദരങ്ങൾക്കിടയിലുള്ള അസൂയ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് സഹോദരങ്ങൾക്കിടയിലാണ്. മുത്തുമണിങ്ങളെ, നാട്ടുകാരും നമ്മൾ അസൂയ വെക്കൂല, നമ്മളെ സ്നേഹിതന്മാരോ നമ്മളുമായി ഇടപഴകുന്നവരാരും നമ്മളെ പ്രയാസപ്പെടുത്തൂല. സഹോദരങ്ങൾക്കിടയിലാണ് കൂടുതൽ അസൂയ കണ്ടുവരുന്നത്. ആരും ഉയരണ്ട, അഞ്ചൻ ഉയർന്നാൽ ഞാനിവിടെ ഇരിക്കല്ലേ, അവൻ എന്നെക്കായും ഉയർന്നോ, പാടില്ലല്ലോ, അവനെ തളർത്തണം. അല്ലെങ്കിൽ ജ്യേഷ്ഠന് ഉയർന്നു കഴിഞ്ഞാൽ അവനക്ക് എന്തെങ്കിലും ജോലിയിലോ അല്ലെങ്കിൽ അവൻ്റെ എന്തെങ്കിലും ബിസിനസ്സിലോ അവനക്കൊരു പുരോഗതി ഉണ്ടായി, അവനക്കൊരു വീടുണ്ടായി, അവനക്കൊരു കാറുണ്ടായി, ഇത് അനിയനക്ക് കാണാൻ വയ്യ, കാണാൻ വയ്യ. മുത്തുമണിങ്ങളെ സഹിക്കുന്നില്ല, സഹിക്കുന്നില്ല. അവൻ ചെയ്യാണ്, ഇങ്ങനെയുള്ള മാർഗം തേടുകയാണ്, മാർഗം തേടുക. ഞാൻ വിശദീകരിച്ച് വലിച്ചു നീട്ടി പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്, അറിയുന്ന സംഗതിയാണ്. ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് സഹോദരങ്ങൾക്കിടയിലാണ്, കുടുംബക്കാർക്കിടയിലാണ്, ചോരകൾക്കിടയിലാണ് ഇത്തരം ആഭിചാര്യ കർമ്മങ്ങൾ കൂടുതലായി കണ്ടുവരുന്നത്. പിന്നെ ബിസിനസ് മേഖലകളിൽ, പിന്നെ ബിസിനസ് മേഖലയിൽ കച്ചവടങ്ങളിൽ കൂടുതൽ നമ്മൾ കാണപ്പെടാറുണ്ട് കാണപ്പെടാറുണ്ട് ഒരാളെ തകർക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കുറുക്ക് വിദ്യകൾ തേടുന്ന കാലഘട്ടമാണ് കാലഘട്ടമാണ്. എല്ലാവരും പേടിക്കേണ്ടതുണ്ട്, പേടിക്കേണ്ടതുണ്ട് ഇത്തരം വിഷയങ്ങളിൽ. ഇത്തരം വിഷയങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം കൊണ്ട് നമ്മൾ തളരും. അതൊരു മേഖല, ശാരീരികം മാത്രമല്ല, അത് സാമ്പത്തികമായിക്കോട്ടെ ശാരീരികമായിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മൾ കൂപ്പുകുത്തും. എൻ്റെ മുത്തുപ്പനിങ്ങളെ കൂപ്പുകുത്തും. അതാണ് സിഹർ. ആ സിഹർ ബാത്തിലായി കഴിഞ്ഞാൽ, നമ്മുടെ ശരീരം വിട്ടുപോയി കഴിഞ്ഞാൽ, നമ്മുടെ ശരീരം കാണിക്കുന്ന കുറച്ചടയാളങ്ങൾ കുറച്ചടയാളങ്ങൾ നമുക്ക് പറഞ്ഞ് നമുക്ക് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നിർത്താം. അല്ലാഹുവേ, സാഹിരീങ്ങളെ സിഹറിനെ തൊട്ട് ഞങ്ങളെ കാക്കണല്ലോ, മാക്കിരീങ്ങളെ മക്രനെ തൊട്ട് കാക്കണല്ലോ, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണല്ലോ, ളാലിമീങ്ങളെ ളുൽമിനെ തൊട്ട് കാക്കണല്ലോ, ഐനീങ്ങളെ ഐനെ തൊട്ട് കാക്കണല്ലോ, ചതിയന്മാരെ ചതിയെ തൊട്ട് കാത്ത് സംരക്ഷിക്കണല്ലോ, ചതിയന്മാരുടെ ചതിയെ തൊട്ട് കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് അതിനൊരു അമലും ഞാൻ പറഞ്ഞുതരാം, ഒരു അമലും ഞാൻ പറഞ്ഞുതരാം, ഒരു അമലും ഞാൻ പറഞ്ഞുതരാം. ഈ അടയാളങ്ങളുണ്ട്, നിങ്ങൾക്ക് ഓതി നോക്കാൻ പറ്റിയൊരു അമല്. ഇത്തരം കാര്യങ്ങളില്ലെങ്കിൽ നിങ്ങൾക്ക് സിഹ്ർ നിങ്ങളുടെ ശരീരത്തിലില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അടയാളങ്ങൾ പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ്ങിനുള്ള ഡേറ്റ് വരുന്ന തിങ്കളാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക, വഴി ചോദിച്ചറിഞ്ഞു വരിക. ആരും ബുക്ക് ചെയ്യാതെ വിളിക്കാതെ ആരും വരരുത് വരരുത്. ഇൻഷാ അല്ലാഹ് ബുക്ക് ചെയ്ത് വഴി ചോദിച്ച് അറിഞ്ഞു വരിക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും അള്ളാഹു നീ മാറ്റി നൽകണം അല്ലാഹ്. ജീവിതത്തിൽ വലിയ വിജയം നൽകണം അല്ലാഹ്, അഭിവൃദ്ധി നൽകണം അല്ലാഹ്. ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ട് അള്ളാഹുവെ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണം അല്ലാഹ്, അള്ളാഹുവെ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണം അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. ഒന്നാമതായിട്ട് ശരീരത്തിലുണ്ടാകുന്നത് ക്ഷീണം വിട്ടു നിൽക്കൽ. നമ്മൾ പറഞ്ഞിരുന്നു, സിഹിർ ഉണ്ടായി കഴിഞ്ഞാൽ ക്ഷീണം ഉണ്ടാകുന്നു. ആ ക്ഷീണമില്ല, പഴയതുപോലെ ഇതിന്റെ കാര്യങ്ങളോ ഇതിന്റെ ദിക്റുകളോ അല്ലെങ്കിൽ ഇതിന്റെ കർമ്മങ്ങളോ ഞങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് വലിയ ക്ഷീണമായിരുന്നു, ഒരു കാര്യം ചെയ്യാൻ തോന്നുന്ന തോന്നില്ലായിരുന്നു. ഇപ്പൊ എല്ലാം കൊണ്ടും റാഹത്താണ്. എന്നാൽ ഉറപ്പിച്ചോ, സിഹിർ ബാത്തിലായി, സിഹിർ ബാത്തിലായി. ഇൻഷാ നമുക്ക് ചുരുക്കി പറയാം, വേഗം വേഗം നമുക്ക് പറഞ്ഞു പോകാം. രണ്ടാമതായിട്ട് ഇബാദത്തിന് വലിയൊരു ഉന്മേഷം. സിഹിർ ഉണ്ടാവുന്ന സമയത്ത് ആർക്കും ഇബാദത്ത് ചെയ്യാൻ തോന്നൂല, ഇബാദത്തിനൊരു മടിയായിരിക്കും. ഞാൻ നല്ല ഇബാദത്ത് ചെയ്ത ആളായിരുന്നു ഞങ്ങളെ, ഒരു നിസ്കാരം പോലും ഞാൻ ഖളാ ആക്കിയിട്ടില്ല, എൻ്റെ അറിവിലുണ്ടായിട്ടില്ല. ഞാൻ നല്ല ഖുർആൻ ഓതുന്ന ആളാണ്. ഇപ്പൊ ഖുർആൻ എടുക്കാൻ വയ്യ, നിസ്കരിക്കാൻ വയ്യ, നിസ്കരിക്കാൻ നോക്കുമ്പോഴേക്കും ക്ഷീണം, കൊട്ടായി വരിക, കൊട്ടാവി ഇങ്ങനെ ഇടാ, ഇട്ട് ഇട്ടുകൊണ്ടേയിരിക്കുക, വലിയ ക്ഷീണം, ഉറക്കം വരിക, ഉറക്കം വരിക. ഇപ്പൊ വലിയ റാഹത്തുണ്ട്, ഇപ്പൊ വലിയ റാഹത്തുണ്ട് എന്ന് നിങ്ങൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഖുർആൻ എടുത്ത് നോക്കാൻ കഴിയുന്നുണ്ട്, നിസ്കരിക്കാൻ കഴിയുന്നുണ്ട്. അത് ബാത്തിലായി. ഇത്ര ആളുകളാണ് സന്തോഷം അറിയിക്കുന്നവര്, സന്തോഷം അറിയിക്കുന്നത്. ഇതൊക്കെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നെടുത്തു പറയാണ്, അനുഭവത്തിൽ നിന്നെടുത്തു പറയാണ്. മുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ തോന്നുക. മൂന്നാമതായിട്ട് എല്ലാ കാര്യങ്ങളും ഒരു മുടക്കായിരുന്നു, ഒരു മുടക്കായിരുന്നു. ജോലിക്ക് ജോലി ഇങ്ങനെ അന്വേഷിക്കും, പക്ഷെ ജോലി കിട്ടൂല, അതിലൊരു മുടക്ക്. എല്ലാ എനിക്ക് ബിസിനസ്സിൽ അതിലൊരു മുടക്ക്. എൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇവിടെ ബിസിനസ് ഉണ്ടാക്കണം, അവിടെ അങ്ങനെ ചെയ്യണം, ഇവിടെ അങ്ങനെ ചെയ്യണം എന്നൊക്കെ എനിക്കുണ്ട്. അതിലൊക്കെ ഒരു മുടക്ക് ഇങ്ങനെ വരിക, അതൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഒരു തോന്നായി, അതിങ്ങനെ മുടങ്ങിപ്പോകും. എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായി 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 മുടങ്ങിപ്പോവാ. ഇപ്പൊ എല്ലാത്തിനും റാഹത്തുണ്ട്, മുടക്കൊക്കെ മാറി എന്ന് പറയുന്നുണ്ടെങ്കിൽ സിഹ്ർ ബാത്തിലായി. നിങ്ങൾ. നാലാമതായിട്ട് തടസ്സം മാറുക, തടസ്സങ്ങൾ മാറുക. മാറിയാൽ നിന്റെ സിഹ്ർ ബാത്തിലായി. ഇന്നാലിന്ന കാര്യത്തിന് എനിക്ക് വലിയ തടസ്സമായിരുന്നു, അത് മാറി. ജോലിക്ക് വലിയ തടസ്സമായിരുന്നു, ബിസിനസ്സിൽ വലിയ തടസ്സമായിരുന്നു, എൻ്റെ കാര്യങ്ങളിൽ വലിയ തടസ്സമായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്. എന്നാൽ നിന്റെ നിന്റെ സിഹ്ർ ബാത്തിലായി. പിന്നെ എല്ലതും പൂർത്തീകരിക്കുക, കാര്യങ്ങളൊക്കെ പകുതിട്ട് പോകാതെ അത് പൂർത്തീകരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്, ആ പൂർത്തി കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നുണ്ട് എങ്കിൽ നിന്റെ സിഹ്ർ ബാത്തിലായി. ബന്ധങ്ങൾ നിലനിർത്തല്, ബന്ധങ്ങൾ നിലനിർത്തല്. എനിക്ക് സിഹ്ർ ഉണ്ടായ സമയത്ത് ബന്ധങ്ങൾ ഇങ്ങനെ അകന്നു പോവുകയായിരുന്നു. എന്നോട് എല്ലാവരും തെറ്റിയിട്ട് എന്നെ കാണുന്നൊന്നും ഒരാൾക്കും ഇഷ്ടമല്ല. എന്തെങ്കിലും ഒരാളോട് സംസാരിക്കാൻ പോയാൽ ഞങ്ങൾ രണ്ട് മിനിറ്റ് സംസാരിച്ചതിന് ഞങ്ങൾ തെറ്റിപ്പിരിയാണ്.
കുടുംബക്കാർക്ക് എന്നെ വേണ്ട, അയൽവാസികൾക്ക് എന്നെ വേണ്ട, ഭർത്താവിന് എനിക്ക് എന്നെ വേണ്ട, ഭാര്യയ്ക്ക് എന്നെ വേണ്ട, ആർക്കും നാട്ടുകാർക്കും ആർക്കും എന്നെ വേണ്ട. എന്നെ കാണുമ്പോഴേക്കും എല്ലാവർക്കും ഒരു ദേഷ്യം ദേഷ്യം വരിക. അത് മാറിയോ? സിഹറുണ്ടായാൽ അതുണ്ടാവട്ടോ, അതുണ്ടാകും. അത് മാറിയെങ്കിൽ എല്ലാവരോടും ഒരു ഐക്യം, എല്ലാവരോടും ബന്ധം സ്ഥാപിക്കാൻ എനിക്കിപ്പോൾ കഴിയുന്നുണ്ട് കഴിയുന്നുണ്ട്. എന്നാൽ എൻ്റെ സിഹർ ബാത്തിലായി. പിന്നെ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി, കടങ്ങളൊക്കെ വീടുന്നുണ്ട്, ബിസിനസ്സിലൊക്കെ വലിയ റാഹത്തുണ്ട്, സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നുണ്ടെങ്കിൽ എൻ്റെ സിഹർ ബാത്തിലായി. സിഹർ ബാത്തിലായി. സിഹർ സംഭവിച്ച ഒരാൾക്കാണ് കേട്ടോ. സിഹർ സംഭവിച്ച സമയത്ത് സാമ്പത്തികമായിട്ടെല്ലാം തടസ്സമായിരുന്നു, കിട്ടേണ്ട ക്യാഷ് ഒന്നും കിട്ടി വരുന്നില്ല, കടങ്ങളൊക്കെ കൂടിക്കൂടി വരിക. അപ്പൊ കടങ്ങൾ വീഴുന്നുണ്ട്, കിട്ടേണ്ട ക്യാഷ് ഇങ്ങനെ കിട്ടി വരുന്നുണ്ട്, സാമ്പത്തികമായിട്ട് കുറച്ചൊക്കെ ഉണ്ട്, കൂടുതലൊന്നും പറയാനില്ല, കുറച്ചൊക്കെ ഇങ്ങനെ വരുമാനം വരുന്നുണ്ട്. എന്റെ സിഹർ ബാത്തിലായി. സിഹറുള്ള സമയത്തുണ്ടായ പ്രയാസങ്ങളൊക്കെ മാറുന്നുണ്ടെങ്കിൽ എന്റെ സിഹർ ബാത്തിലായി. പിന്നെ ശാരീരിക വേദനകൾ മാറുന്നുണ്ട്, എന്റെ സിഹർ ബാത്തിലായി. സിഹറുള്ള സമയത്ത് ഇവിടെ വേദന, അതായത് ഷോൾഡറിൽ വേദന, പുറം വേദന, കഴുത്തിൽ വേദന, തലവേദന, കെണുപ്പുകളിൽ വേദന, ഒന്നും കൊണ്ടൊരു ശരീരവേദന, പനിച്ചാൽ എങ്ങനെ ഉണ്ടാകും അതുപോലെ അതുപോലെ ആയിരിക്കും സിഹർ ഫസ്റ്റ് ആൻഡ് ഏറ്റു കഴിഞ്ഞാൽ. പനിയുള്ള അയാൾക്ക് എങ്ങനെ ഉണ്ടാവും? ഒരു പനിയുണ്ട്, ഫസ്റ്റ് നല്ല ശക്തിയായിട്ടൊരു പനി വന്നാൽ നമ്മൾ മൊത്തം ഒരു മൂടി പച്ച പുതച്ച പോലെയാകും അല്ലേ? അല്ലേ? നനഞ്ഞ കോഴിയെ പോലെയാകും, ഒന്നൊന്ന് മൂടും, ഒന്ന് നമ്മളൊന്ന് തണുക്കും, അതുപോലെയാവും. ശക്തമായിട്ടുള്ള സിഹർ കേട്ടോ, ശക്തമായിട്ടുള്ള സിഹർ. എന്തെങ്കിലും മൂർത്തി അയച്ചതൊക്കെ ആണെങ്കിൽ അതുപോലെ ആയിരിക്കും. ചെറിയൊരു തടസ്സം വെച്ച സിഹറൊക്കെ ആണെങ്കിൽ സിഹറൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് നമുക്ക് തടസ്സങ്ങളും ഇത്ര ഞാൻ എണ്ണിയ പ്രയാസങ്ങളുമായിരിക്കും. പിന്നെ അതുപോലെ ബിസിനസ്സിലൊക്കെ നല്ല പുരോഗതി ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച പറഞ്ഞതുപോലെ ബിസിനസ്സിലൊക്കെ വലിയൊരു പുരോഗതി ഉണ്ട്. അവന്റെ സിഹർ ബാത്തിലായിട്ടുണ്ട്, ബാത്തിലായിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും നമ്മൾ കാണപ്പെടാത്ത ഇത്രയും കാലത്ത് ജീവിതത്തിൽ ഇല്ലാത്തൊരു സംഭവം നമുക്ക് പെട്ടെന്ന് ഉണ്ടാവുകയാണ്. അല്ല, ബിസിനസ്സിലൊരു അടി, ജോലിയിലൊരു അടി. ഞാൻ എനിക്ക് ഇത്ര ഇത്രയും കാലം ഞാൻ അത്ര ബുദ്ധിമുട്ടില്ല ഞങ്ങളെ, ഇത്ര ബുദ്ധിമുട്ട് എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഞങ്ങൾ വല്ലാണ്ടൊന്ന് നെരുങ്ങിപ്പോയി. അപ്പൊ ആലോചിച്ചോ, സിഹറുണ്ട്, സിഹറുണ്ട്. പിന്നെ ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യം അൽ ബഖറ സൂറത്തിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത് ഒറ്റ ഇരിപ്പിലിരുന്ന് ഓതാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. അപ്പൊ ക്ഷീണമില്ല, അപ്പൊ ഒരു കൊയ ശരീരക്കുഴക്കമില്ല, തടിക്ക് ക്ഷീണമില്ല എങ്കിൽ നിന്റെ സിഹർ ബാത്തിലായിട്ടുണ്ട്. ഈ ഒരൊറ്റ ആയത്ത് മതി. നൂറ്റിയൊന്ന് പ്രാവശ്യം ഒരേ ഇരിപ്പിലുണ്ട് ഓതുക. അപ്പൊ ക്ഷീണം അറിയുന്നില്ല, തടിക്ക് കുഴക്കില്ല. സിഹറുള്ള ആളുകൾക്ക് ഈ ആയത്തിന് ഓതാൻ കഴിയൂല, ഈ ആയത്തിന് ഓതാൻ കഴിയൂല, ഖുർആൻ എടുത്ത് നോക്കാൻ കഴിയൂല.
കഴിയൂല, കഴിയൂല. ഒരാൾ സിഹ്ർ ബാത്തിലാക്കി വന്നിട്ട് ഇതൊരു നൂറ്റിയൊന്ന് പ്രാവശ്യം ഓത് ഓത് എത്ര കണക്ക് പറ, എത്ര ദിവസ കണക്ക് പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത് ദിവസമാണെങ്കിൽ നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഓത്, നൂറ്റിയൊന്ന് പ്രാവശ്യം ഓത്. ഓതാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്റെ സിഹ്ർ ബാത്തിലായിട്ടുണ്ട്, സിഹ്ർ ബാത്തിലായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്. അല്ലാഹു ഇത്ര ബുദ്ധിമുട്ടുള്ള ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാഹ്. ജീവിതത്തിൽ വലിയ ഖൈർ നൽകണം അല്ലാഹ്. സിഹ്ർ സംബന്ധമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അല്ലാഹു നീ ബാത്തിലാക്കി കൊടുക്കണം അല്ലാഹ്. അതിന്റെ മാർഗം നീ തുറന്നിട്ട് കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ, സാഹിരീങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാഹ്. സാഹിരീങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാഹ്. സാഹിരീങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാഹ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം ഏർപ്പാടുമായി ആരും ബന്ധപ്പെടരുത് എന്റെ മുത്തുമിനിങ്ങളെ. നിങ്ങൾക്ക് ആര് ചെയ്തോട്ടെ, നിങ്ങൾ ആര് ഉപദ്രവിച്ചോട്ടെ, അവർക്ക് അള്ളാഹു കൊടുത്തോളും. തവക്കുൽ ചെയ്യ്, തവക്കുൽ ചെയ്യ്. ഇതിനെല്ലാം ഒരാളെടുത്ത് പോയിട്ട് അവിടെ ഉണ്ട്, അയാൾക്ക് പണി കൊടുക്കാൻ പറ്റിയ ആള് അവിടെ ഉണ്ട്, അവിടെ പോയിക്കോ ഇവിടെ പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ പിരികേറ്റുന്ന ആളുകളുണ്ടാവാം, നിങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന ആളുകളുണ്ടാവാം. അവിടെ പോയിട്ട് ഇത്തരം കാര്യങ്ങൾ പോയി ചെയ്യാം ചെയ്യാം ചെയ്യാനാണെങ്കിൽ ഒരു അഞ്ഞൂറോ ഒരായിരം നമുക്ക് ചെലവുള്ളൂ ചെലവുള്ളൂ. പക്ഷേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുടെ ബുദ്ധിമുട്ട്, അവരുടെ സങ്കടം തീർത്താ തീരും നിങ്ങളെ. നിങ്ങളെ കറ അത് കഴുകിയാലും കഴുകിയാലും വൃത്തിയാവോ? തീരൂല നിങ്ങളെ. ദുനിയാവെന്നും ആഖിറത്തും നീ കഴിച്ചിലാവൂല. നീ സിഹ്റിനാൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ദുനിയാവെന്നും ആഖിറത്തൊന്നും നീ കഴിച്ചിലാവൂല, നീ കഴിച്ചിലാവൂല. അല്ലാഹു നീ കാവലേകണല്ലോ, നീ കാത്തു സംരക്ഷിക്കണല്ലോ, നീ കാത്തു സംരക്ഷിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇത്തരം കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്തു നോക്ക്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ ഒരു അമലിനെ ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് ഓതി നോക്ക് ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ സുബ്ഹി മജ്ലിസ്, പ്രഭാത മജ്ലിസ് അഞ്ച് നാൽപ്പത്തി അഞ്ചിന്റെ മജ്ലിസ് എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും പങ്കെടുക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.